നാട് മുഴുവൻ നിരങ്ങി നാട്ടുകാരെ മുഴുവൻ പറ്റിച്ചു നടക്കുന്ന ചില അലവലാദികളുണ്ട്.
ഈ ഒരു വിഷയത്തിനകത്ത് ഇങ്ങനെ മാത്രമല്ല, ഇങ്ങനെ കൂട്ടത്തിൽ വേറെ കുറെ ആൾക്കാരും കൂടെ ഇത് ചെയ്തിട്ടുണ്ട്.
ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ട് നമ്മളെ.
ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര്
KL bro
KL bro Biju Hrithik.
എന്റെ അമ്മയെ നാട്ടിച്ച്.
നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻഡിവിജ്വൽ യൂട്യൂബ് ചാനൽ.
നമ്മൾ രണ്ടുപേരും കൂടി ഒത്തു നിന്നാൽ നാട്ടുകാരെ പറ്റിച്ച് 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 നമുക്ക് 10 കാശുണ്ടാക്കാം.
നിങ്ങൾക്ക് നല്ല റവന്യൂ കിട്ടുന്ന ഒരാളാണ്. അത് നിങ്ങൾ ആരുടെ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോലുള്ള ആൾക്കാരടുത്ത് മാത്രം അതില്ല എന്ന് പറയുന്നത്.
വേദനിക്കുന്ന ഒരു കോടീശ്വരനാടാ ഞാൻ.
പുള്ളിയും ഇതിന്റെ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ട്. അതും കർണാടകയിൽ പോയിട്ടാണ് ചെയ്തേക്കുന്നത്.
ആശാന്റെ കംപ്ലീറ്റ് ബയോഡാറ്റ ഞങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു.
കിട്ടിയല്ലേ?
നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
നാറ്റിക്കല്ലേ.
ജിംനി, ഈ ഒരു എൻഫീൽഡ്, ഈ ഒരു ഹോണ്ടയുടെ സ്കൂട്ടി, ഈ വീട്.
ഒരു പ്രത്യേക ഒന്നാം സമ്മാനം അബൂസ് ലക്കി സെന്റർ നിങ്ങൾക്കായി കാഴ്ചവെക്കുന്നു.
ഒരു സ്ഥലത്ത് വന്നിട്ട് നറുക്കെടുപ്പിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ നറുക്കെടുപ്പ് സമ്മാനമൊക്കെ കിട്ടി കേരളത്തിൽ മലപ്പുറത്ത്, കോഴി.
ഇതാ ഒരു ഭാഗ്യവാൻ, 3 മുട്ട് സൂചി സമ്മാനം.
ലക്ഷക്കണക്കിന് രൂപ, ലക്ഷക്കണക്കിന് രൂപ നിങ്ങൾക്ക് കിട്ടുന്ന ഒരാളാണ്.
നായ നടുക്കട്ടിലെത്തിയാലും നക്കിയേ കുടിക്കും.
ഇതിനോടകം തന്നെ കോടിക്കണക്കിന് രൂപ നിങ്ങൾ യൂട്യൂബിൽ മാത്രം റവന്യൂ കിട്ടിയ ഒരാളാണ്.
എടാ നാണമില്ലടാ.
നിങ്ങൾ എന്ത് എന്ത് തേങ്ങയ്ക്കാണ് ഈ സാധാരണക്കാരെ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി ഇജ്ജാ സ്കാം ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്നത്? എനിക്ക്
പറ്റിച്ച് ജീവിക്കുന്നവരെ പറ്റിച്ച് ജീവിക്കുന്നടാ പുല്ല.
ഈ കുഞ്ഞൻ പാണ്ടിക്കാട് മാത്രമല്ല, നിങ്ങളും ഇതിനകത്ത് ഉത്തരവാദിയാണ്.
ഞാനോ?
നീയും കൊടുക്കും.